Welcome to Market Hunter. Indian ഓഹരി വിപണി സൂചികകൾ വെള്ളിയാഴ്ച നഷ്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഈ ആഴ്ച എല്ലാ ദിവസങ്ങളിലും വ്യാപാര നഷ്ടത്തിൽ തന്നെയാണ് വിപണി അവസാനിച്ചിരുന്നത്. ഇന്നലെ മാത്രം നിഫ്റ്റി 1.52%, സെൻസെക്സ് 1.49% എന്ന നിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. സെൻസെക്സ് 4000 പോയിന്റാണ് ഈ ആഴ്ച മാത്രം താഴ്ന്നത്. നിഫ്റ്റി 5 ശതമാനവും താഴ്ന്നു. യുഎസ് ഫെഡ് റിസർവിന്റെ പലിശ കുറയ്ക്കൽ സംബന്ധിച്ച നയം, ഉയർന്ന വാലുവേഷൻ, പ്രതീക്ഷയ്ക്കൊത്തുയരാത്ത കോർപ്പറേറ്റ് വരുമാന കണക്കുകൾ, ടെക്നിക്കൽ സപ്പോർട്ട് പോയിന്റിൽ നിന്നും നിലവാരം താഴെ പോയത് തുടങ്ങിയവയൊക്കെയാണ് ഈ ആഴ്ച വിപണി ഇത്തരത്തിൽ അവസാനിക്കാനുണ്ടായ കാരണം. Doctor Reddy's Labs, Petronet LNG, Divi's Labs, Apollo Tyres, United Breweries, ICICI Lombard, Nestle, ICICI Bank, Glenmark, HDFC Life തുടങ്ങിയ കമ്പനികൾ നേട്ടമുണ്ടാക്കിയെങ്കിലും Siemens, RBL Bank, LTI Mindtree, ABB India, Power Finance, Angel One, Mphasis, L&T Technology, LDFC First Bank, Atul Auto തുടങ്ങിയ ഓഹരികൾ നഷ്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഡിസംബർ 23 തിങ്കളാഴ്ച അടുത്ത മാർക്കറ്റ് വീക്ക് ആരംഭിക്കുമ്പോൾ ഈ കാര്യങ്ങൾ കൂടി ഓർമ്മയിൽ വെക്കണം. 23,201 എന്ന മേജർ സപ്പോർട്ട് നിലവിൽ നിഫ്റ്റിക്കുണ്ട്. ഇത് നിഫ്റ്റി ബ്രേക്ക് ചെയ്യാതിരുന്നാൽ മാർക്കറ്റ് 23,923 വരെ പോകാം. അതും ബ്രേക്ക് ചെയ്താൽ 23,400 എന്ന നിലവാരത്തിൽ അടുത്തയാഴ്ച വിപണിയെ നമുക്ക് പ്രതീക്ഷിക്കാം. തിങ്കളാഴ്ച വരുന്ന UK GDP data, CB consumer confidence data തുടങ്ങിയവയൊക്കെ മാർക്കറ്റിനെ സ്വാധീനിക്കും. ക്രിസ്മസ് പ്രമാണിച്ച് മാർക്കറ്റ് വോളിയം കുറയുമെന്നും പ്രതീക്ഷിക്കണം. ഈ ആഴ്ച ഫെഡ് തീരുമാനങ്ങളിൽ ആടിയുലഞ്ഞ മാർക്കറ്റിന്റെ ക്രിസ്മസ് എഡിഷൻ നമുക്ക് കാത്തിരുന്ന് കാണാം. Anyway, advance Merry Christmas to all viewers. Just dial me up for more details. Bye.